പോവുകയാണ്. നടിയെ ആക്രമിച്ച കേസിലെ വിധിയുടെ ഉള്ളടക്കം ചോർന്നെന്നാരോപിച്ച് ചീഫ് ജസ്റ്റിസിന് കത്തയച്ച സംഘടനാ പ്രസിഡന്റിനെ തള്ളി ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ. പ്രസിഡന്റിന്റെ കത്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അറിവോടെയല്ല. ജഡ്ജിമാർക്ക് ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിശ്വാസ്യതയുണ്ടെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി പ്രസ്താവനയിൽ പറയുന്നു. മുക്സിന അസുചേതന്റെ വിശദാംശങ്ങൾ നൽകാനായി. മുക്സിന, എന്താണ് ഈ പ്രസ്താവനയുടെ ഉള്ളടക്കം?
ജീന, കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വിധിയുടെ ഉള്ളടക്കം ചോർന്നെന്ന് ആരോപിച്ചായിരുന്നു ചീഫ് ജസ്റ്റിസിന് അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷേണായി കത്ത് നൽകിയിരുന്നത്. അതായത് കത്തിന്റെ ഈ വിധിയുടെ ഉള്ളടക്കം ഈ വിധി വരുന്നതിന് മുമ്പ് തന്നെ ചോർന്നു എന്നുള്ളതാണ് ഈ ഒരു ഊമക്കത്തിൽ, പൗരൻ എന്ന പേരിൽ വന്ന ഊമക്കത്തിൽ പറയുന്നത്. അതായത് ഡിസംബർ 2-നാണ് ഇത്തരത്തിലൊരു കത്ത് ലഭിച്ചത്. വിധി വന്നതാണെങ്കിൽ വിധി വന്നത് ഡിസംബർ 8-നുമാണ്. അപ്പോൾ സ്വാഭാവികമായും എങ്ങനെയാണ് ഈ വിധിയുടെ ഉള്ളടക്കം വന്നത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ കത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് യശ്വന്ത് ഷേണായി ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകിയത്. പക്ഷേ ഇപ്പോൾ ഈ പ്രസിഡന്റ് തള്ളിയാണ് ഇപ്പോൾ ഈ അസോസിയേഷൻ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അറിവോടെയല്ല ഇത്തരത്തിൽ യശ്വന്ത് ഷേണായി, അതായത് പ്രസിഡന്റ് ഇത്തരത്തിലൊരു നടപടി ചീഫ് ജസ്റ്റിസ് കത്ത് നൽകിയതെന്നാണ് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പറയുന്നത്. സാധാരണ ഇത്തരം വിഷയങ്ങളിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ചകൾ വരേണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള ചർച്ചകളൊന്നും വരാതെയാണ് ഇത്തരത്തിൽ കമ്മിറ്റിയുടെ അറിവോടെ അല്ല ഇത്തരത്തിൽ അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് നടപടി എന്നുള്ള വിമർശനമാണ് സംഘടനയ്ക്കകത്തു നിന്നൊരു പ്രസ്താവനയായി വന്നിരിക്കുന്നത്. അതായത് അവർ പറയുന്നത് ജഡ്ജിമാർക്ക് ചോദ്യം ചെയ്യപ്പെടാനാകാത്ത വിശ്വാസ്യതയുണ്ടെന്നും ഉള്ള ഒരു കാര്യമാണ് അഭിഭാഷക അസോസിയേഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ കത്ത് ഗൗനിക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ചർച്ചയാണ് ഈ അസോസിയേഷന്റെ അകത്ത് തന്നെ വന്നിരിക്കുന്നത്. തന്നെയാ.
ശരി, മുക്സിന സോണ വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.